ഈ കേരളത്തിൽ ശ്രീനാരായണ ഗുരുവിനെ ഇഷ്ടപ്പെടാത്ത ഏതെങ്കിലും ഒരാളുണ്ടോ? ഏതെങ്കിലും ഒരാളുണ്ടോ? ഏത് ജാതിയിലോ ഏത് മതത്തിലോ ഏത് രാഷ്ട്രീയത്തിലോ പെട്ട ഒരാൾ ഇഷ്ടപ്പെടാത്ത ഒരാളുണ്ടോ? ഉണ്ടോ? ഇല്ല എന്ന് പറയാൻ ധൈര്യമുള്ള ഏത് മനുഷ്യനാണുള്ളത്? ഒരാൾക്കും ധൈര്യം വരില്ല. നമുക്കൊക്കെ നമ്മളുടെ ഒരു ഗുരു അല്ലെങ്കിൽ ഒരു വലിയൊരു ഗ്രാൻഡ് ഫാദർ എന്ന നിലയിൽ നമ്മുടെ മലയാളി ജാതി മത ഭേദമന്യേ ഇഷ്ടപ്പെടുന്നൊരു മഹാഗുരുവാണ് ശ്രീനാരായണ ഗുരു. കാരണം മനുഷ്യർ തമ്മിലൊരു ഐക്യമുണ്ട്, ഏകതയുണ്ട്. നമ്മുടെ ശരീരങ്ങൾ, നമ്മുടെ കോശങ്ങൾ, നമ്മുടെ ജീവിതത്തിൻ്റെ ഊർജം, ഇതെല്ലാം നമ്മളതൊന്നാണ്. 99.9% എല്ലാ മനുഷ്യരും ഒരു ജാതി, ഒരു മതം, ഒരു വർഗത്തിൽപ്പെട്ട ആളാണ്. മനുഷ്യകുലം എന്ന് പറയുന്നൊരു വർഗത്തിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഈ ഒരു ഏകത്വം, നമ്മുടെ ശരീരത്തിലെ കോശങ്ങളുടെ ഒരു ഏകത്വം, ഇത് നമ്മുടെ ആത്മാവിൻ്റെ ഏകത്വത്തിലേക്കും നമ്മുടെ ചിന്തകളുടെ ചിന്താധാരയുടെ ഏകത്വത്തിലേക്കും പറയാൻ ധൈര്യം കാണിച്ചൊരു മഹാഗുരുവാണ് അദ്ദേഹം. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. എല്ലാ മനുഷ്യ ശരീരങ്ങളും ഒരേ ജാതിയും ഒരേ മതവും ഒരേ ദൈവവുമാണ്. മനുഷ്യകുലം എന്നുള്ള ജാതി മതം ഒരേ ദൈവത്തിലും വിശ്വസിക്കുന്നു. ഇതിങ്ങനെ പറഞ്ഞ് നടക്കലല്ല ഈ വിശ്വാസം. നമ്മൾ നമ്മുടെ ജീവൻ്റെ സ്പന്ദനങ്ങളായി സ്പന്ദിക്കൽ, അതൊരു ദൈവത്തിൻ്റെ സമർപ്പണമാണ്. അതാണ് അദ്ദേഹം പറഞ്ഞൊരു ആദർശമാണ്. ജാതിയുടെയും വർഗത്തിൻ്റെയും എല്ലാ വിഭാഗീയതകളും മറന്നുകൊണ്ട് നമ്മൾ ഒന്നായി നിൽക്കേണ്ട സമയം. ഒരു ദേശത്തിൻ്റെയും ഭാഷയുടെയും നാടിൻ്റെയും ഇതെല്ലാം മറന്നുകൊണ്ട് നമ്മൾ ഒന്നായി നിൽക്കേണ്ട ആദർശം, അതാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ആദർശം. ഒരിക്കലും നമ്മളൊരു ആദർശത്തിൻ്റെ വക്താവാകുന്നത് നമ്മളതിൻ്റെ ആളാണെന്ന് പറയുന്നുണ്ടോ അതിൻ്റെ പേരിൽ രാഷ്ട്രീയ നീക്കങ്ങൾ നടക്കുമ്പോഴൊന്നുമല്ല. ഏതോ ഒരു സഹോദരൻ എന്തോ ഒന്ന് പറഞ്ഞ് ഞാൻ കേട്ടു, അതിനുവേണ്ടി പറയാം, അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നില്ല, കാരണം ആ പേരിനല്ല പ്രസക്തി. കാരണം അദ്ദേഹം നിലനിൽക്കുന്നൊരാദർശം ആരുടെ പേരിലാണോ അവരുടേത് പറയലാണ് നിർബന്ധം. ഒരിക്കലും നമ്മളൊരു വ്യക്തി ഒരാളുടെ ആദർശത്തിൻ്റെ ആളാണെന്ന് പറഞ്ഞുകൊണ്ട് ആദർശത്തെ അതിൻ്റെ പേരിൽ വ്യാഖ്യാനിക്കരുത്, അതിൻ്റെ പേരിൽ വിലയിരുത്തരുത്. അതൊക്കെ നമ്മൾ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ അവരോടൊരു വിയോജിപ്പുണ്ടാവാൻ, അവരോടൊരു ദേഷ്യം തോന്നാൻ കാരണമായാലോ, അതുണ്ടാവാൻ പാടില്ല. അത്രയേറെ നമ്മൾ ആദരിക്കേണ്ടതാണ് ശ്രീനാരായണ ഗുരു. നാരായണ ഗുരു പഠിച്ചപ്പോൾ ഒരു വലിയൊരു പാഠമുണ്ട്, ആത്മവിശ്വാസത്തിൻ്റെ പാഠമാണ്. ഒരു മനുഷ്യന് അവനവനിൽ വിശ്വാസം ഉണ്ടാവണം. നമ്മൾ നമ്മളിൽ ഉറച്ചു നിൽക്കണം. മറ്റുള്ളവർ നമ്മളോട് എന്ത് പറയുന്നു, നമ്മെക്കുറിച്ച് എന്ത് പറയുന്നു എന്നുള്ളതല്ല. ഒരു ജില്ലയെക്കുറിച്ച് മറ്റുള്ളവർ വ്യാഖ്യാനിക്കുമ്പം ആ വ്യാഖ്യാനിക്കുന്നവരെന്ത് പറയുന്നു എന്നുള്ളതല്ല, അവർക്ക് അവരുടേതായ കാഴ്ചപ്പാടുകളും അവരുടേതായ മുതലെടുപ്പുകളും ഉണ്ടാവും. പക്ഷേ നമ്മളാരാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിൽ ഉറച്ചു നിൽക്കുകയാണ് വേണ്ടത്. അവിടെയാണ് നമ്മുടെ പവർ. അവിടെയാണ് ശ്രീനാരായണഗുരു പറഞ്ഞ കാര്യങ്ങളുടെ കാമ്പ് കിടക്കുന്നത്. നമുക്ക് മറ്റുള്ളവരുടെ വിമർശിക്കാൻ പലപ്പോഴും ഇങ്ങനെ പ്രേരണകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിന് നമ്മുടേതായ ചില നീഡ്സും ഉണ്ടാവും. അല്ലെങ്കിൽ മറ്റുള്ളവർ മുമ്പിൽ ആളാവാൻ വേണ്ടിയായിരിക്കും. പക്ഷേ തെറ്റാണത്. ശ്രീനാരായണഗുരു പറഞ്ഞെന്താണെന്നറിയോ? നമ്മൾ ആദ്യം വിമർശിക്കേണ്ടത് നമ്മളെയാണ്. മറ്റുള്ളവർ വിവേചനം കാണിക്കാനും വിദ്വേഷം കാണിക്കാനും അനീതി കാണിക്കാനും നമ്മൾ പ്രേരിപ്പിക്കുന്ന നമ്മുടെ മൈൻഡിൻ്റെ പ്രശ്നമാണ്. അതിനെ നമ്മൾ വിമർശിക്കേണ്ടത്. അല്ലാതെ ഒരു ജില്ലയോ ഒരു രാജ്യത്തെയോ ഒരു മതത്തെയോ ഒരു നാടിനെയോ അല്ല. വിമർശിക്കുന്നവൻ്റെ മൈൻഡിൽ സ്വയം വിമർശിക്കുക. അത് ഗുരു പഠിപ്പിച്ച പാടാണ്. സ്നേഹം അത് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഉത്ഭവിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ അമൂല്യ നിധിയാണ്. ഗുരു എന്താ പറഞ്ഞത്? ഈ സ്നേഹവും ഈ സഹാനുഭാവവും സഹാനുഭൂതിയുമായി നമ്മൾ മനുഷ്യരിലേക്ക് ഇറങ്ങിച്ചെല്ലുക. അതിന് മുമ്പിൽ ഡിസ്ക്രിമിനേഷനോ വിവേചനമോ വിദ്വേഷമോ ഉണ്ടാവാൻ പാടില്ല. കർമ്മനിഷ്ഠ ദൈവത്തിലേക്കുള്ള വഴിയാണ്. ആത്മവളർച്ച അതും നമ്മൾ ചെയ്തിരിക്കേണ്ട കാര്യമാണ്. നമ്മൾ ഓരോ ദിവസവും ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൽ നിന്നെല്ലാം നമ്മുടെ സ്വന്തം വളർച്ചയ്ക്ക് വേണ്ടി എന്തുണ്ട് എന്നുള്ളത് നമ്മൾ കണ്ടെത്തുക. ദൈവത്തെ നമ്മളറിയുക എവിടുന്നാ? നമ്മുടെ ആത്മശുദ്ധിയിലാണ്. ഗുരു പഠിപ്പിച്ച പാടാണ്. നമ്മളൊക്കെ ഒരു സമുദായമാണ്. ഈ സമുദായം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് സ്നേഹത്തിൻ്റെ ഒരു സമൂഹമാണ്. ശ്രീനാരായണ ഗുരു പഠിപ്പിച്ചതാണ്. മാറ്റങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരണം. അത് യുദ്ധം ചെയ്തുകൊണ്ടോ ഫൈറ്റ് ചെയ്തുകൊണ്ടോ അല്ല, സമാധാനത്തിൻ്റെ വഴിയിലൂടെ. തീർച്ചയായിട്ടും ഗുരുവിൻ്റെ ദർശനങ്ങൾ മലയാളിയുടെ ആദർശമാണ്. ആരോ എന്തെങ്കിലുമൊക്കെ പറയുമെന്ന് വെച്ചിട്ട് നമ്മൾ ശ്രീനാരായണ ഗുരുവിനെ നമ്മൾ മറന്നു പോകരുത്. നമ്മുടെ ജീവൻ്റെ ആത്മാവാണ്, നമ്മുടെ ചങ്കാണ് ശ്രീനാരായണ ഗുരു.